ഹലോ എവ്രി വൺ, ഈ ഒരു ഐറ്റം നിങ്ങളെല്ലാവരും പർപ്പിളിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു pigmentation കറക്ടറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അതൊന്ന് പോയി കണ്ടുനോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് പിഗ്മെന്റേഷൻ്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഞാൻ ഗ്ലൂട്ടാത്തയോണൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ വെയിലത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ രണ്ട് കൈയും പിന്നെ കാൽപാദം ഫേസും നന്നായിട്ട് ഡാർക്കാവും. അതൊരു ചെറിയ വെയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ ബോഡിക്കൊക്കെ അത്യാവശ്യം കളറുണ്ട്, പക്ഷെ മുഖവും കൈയും കാലൊക്കെ നന്നായിട്ട് ഇരുണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വെയിലിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. വെയിലൊട്ടും കൊള്ളാൻ പാടില്ല. കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കരി പുരണ്ട പോലെ ആയിപ്പോവും ഞാൻ. അങ്ങനെയാണ് ഞാൻ ഗ്ലൂട്ടാത്തോൻ്റെ ടാബ്ലറ്റൊക്കെ ഞാൻ എടുത്തത്. അപ്പോൾ ഗ്ലൂട്ടാത്തോൺ അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങിയപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തോൺ സ്റ്റോപ്പ് ചെയ്തു. ഈ സ്കിൻ കെയർ തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കോജിക് ആസിഡിന്റെ സീറം, അത് ഡെർമാക്കോയുടെ ബ്രാൻഡ് തന്നെയാണ്, കോജിക് ആസിഡിന്റെ സീറം ഞാൻ വാങ്ങി യൂസ് ചെയ്തു. അതും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നെ ടാനിൽ നിന്നൊക്കെ അതും രക്ഷപ്പെടുത്തിയതാണ്. അപ്പം എൻ്റെ pigmentation മാറാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു ഡെർമാക്കോയുടെ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് സംഭവം. ഇത് മിക്കവരും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പർപ്പിളിലൊക്കെ നമ്മൾ ഡെർമാക്കോയുടെ ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും ഇത് വന്നിട്ടുണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഒരുപാട് റിവ്യൂസ് ഒന്നും ആരും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ഞാനിത് വാങ്ങുന്നതിന് മുൻപ് എനിക്ക് നല്ല പേടിയായിരുന്നു, ഇത് നമ്മുടെ പൈസ പോകുമോ അല്ലെങ്കിൽ എനിക്കിത് ഉപകാരമാകുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കാരണം കോജിക് ആസിഡിന്റെ ഡെർമാക്കോടെ തന്നെ കോജിക് ആസിഡ് സിറം യൂസ് ചെയ്തപ്പോൾ അത്യാവശ്യം എൻ്റെ ടാനൊക്കെ മാറി. ഞാൻ ഡെയിലി ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിന്റെ മുകളിൽ ഒന്നും തന്നെ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതിന് മുൻപും ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല ഫേസിൽ. ഈ ഒരു ഐറ്റം നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഓരോ സീറം ഒക്കെ യൂസ് ചെയ്തിട്ട്, ഇപ്പോൾ ഡെർമാക്കോടെ തന്നെ വേറെ ബ്രാൻഡിൻ്റെയൊക്കെ സീറം ഒക്കെ യൂസ് ചെയ്തിട്ട് അവർക്ക് അലർജി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലർജി വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു സീറം നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് മുൻപോ അത് കഴിഞ്ഞിട്ടോ അതിൻ്റെ മുകളിൽ ഒന്നും തന്നെ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം. അതല്ല സീറം അപ്ലൈ ചെയ്തിട്ട് നേരെ വെയിലത്തൊന്നും അങ്ങനെ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ചിലർക്ക് അലർജിയൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്യുന്നത് രാത്രിയാണ്. കാരണം രണ്ട് നേരം യൂസ് ചെയ്യാനായിട്ട് ഇത് ഉണ്ടാവില്ല. കാരണം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചുള്ളൂ, ദേ ആകെ ദേ ഇത്രയേ ഉള്ളൂ ഈ സാധനം എന്ന് പറയാനായിട്ട്. അപ്പൊ രണ്ട് നേരമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ ഇത് യൂസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ സീറോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ട് കുറച്ച് കട്ടിയാണ്. കാരണം ഇത് സീറോ അല്ല, ശരിക്കും ഇതൊരു കറക്റ്ററാണ്, നല്ല കട്ടിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സൈഡിലേക്കൊക്കെ ഇത് ഒലിച്ചിറങ്ങും. അതായത് വളരെ കുറച്ച് മാത്രം നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് രാവിലെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് വൈറ്റ് കാസ്റ്റ് ഇങ്ങനെ ഇളകി പോരുന്ന പോലെയൊക്കെ തോന്നും. അത് ഇതിങ്ങനെ കട്ടിയായിട്ടുള്ള ഒരു ലോഷൻ പോലെ ആയതുകൊണ്ടാണ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ വൈറ്റ് കാസ്റ്റ് പോലെയൊക്കെ തോന്നുന്നത്.
സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ എന്തായാലും പോയി കാണേണ്ടതുണ്ട്. കാരണം ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ള ലോഷൻ ആയാലും pigmentation corrector ആയാലും മോയ്സ്ചറൈസർ ആയാലും എന്ത് തന്നെ ക്രീം ആയാലും നിങ്ങൾ മേക്കപ്പ് തന്നെ സ്കിപ്പ് ചെയ്യണം. അതായത് സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ, കാരണം അവർക്ക് എന്ത് തേച്ചാലും പെട്ടെന്ന് തന്നെ അലർജിയാവും. അപ്പം ഞാൻ ഈ പറയുന്ന കറക്ടറൊക്കെ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് ലാസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ എപ്പോഴും ഡെർമറ്റോളജിസ്റ്റിനോട് ചോദിക്കാം, ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു pigmentation corrector ഞാൻ യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കാം. അതല്ല oily skin, dry skin, normal skin ഇതേപോലത്തെ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്ക് എന്തും യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഡെർമറ്റോളജിസ്റ്റിനെ കാണണമെന്നില്ല. അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോണൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇപ്പോൾ സ്കിൻ കെയറിലോട്ട് കടന്നേക്കാണ്. അപ്പോൾ ഞാൻ കോജിക് ആസിഡിന്റെ സിറം യൂസ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ പീലിംഗ് സൊല്യൂഷൻ, അതായത് എക്സ്ഫോളിയേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാറില്ല. കാരണം ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ള ഐറ്റംസ് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എക്സ്ഫോളിയേഷൻ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്. കാരണം എല്ലാം കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിക്കൽ റിയാക്ഷൻ വരും. അപ്പം ഞാൻ ഇതെല്ലാം നിർത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എക്സ്ഫോളിയേഷൻ ചെയ്യാറുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന സീറോ ആയാലും അല്ലെങ്കിൽ ഇതേപോലത്തെ pigmentation corrector ആയാലും എക്സ്ഫോളിയേഷൻ ചെയ്യുന്നതായാലും ഞാൻ ഡെർമാക്കോടെയാണ് ഞാൻ വാങ്ങി യൂസ് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ pigmentation കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് എന്തായാലും ഗുണം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു ഡെർമാക്കോടെ pigmentation corrector. കാരണം കുറച്ച് പൈസ കൂടുതലാണ്. പിന്നെ അത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം, ഒരു തുള്ളി പോലും പുറത്ത് പോവാതെ യൂസ് ചെയ്യണം. പിന്നെ പെട്ടെന്ന് തീർന്നു പോകും ഈ ഒരു ഐറ്റം എന്ന് പറയാനായിട്ട്. അപ്പം നിങ്ങൾക്ക് pigmentation ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബോട്ടിലൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ രണ്ടാമത്തതാണ്. അപ്പോൾ ഒന്നാമത്തെ ഞാൻ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് വലിയ റിസൾട്ട് ഒന്നും എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തതൊന്ന് പകുതിയായതിനു ശേഷമാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡെർമാക്കോടെ സെയിം ബ്രാൻഡിന് തന്നെ കോജിക് ആസിഡിന്റെ സീറോ ഉണ്ട്, അത് അത്യാവശ്യം നല്ലതാണ്. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് വല്ല ചൊറിച്ചിലുണ്ടാവോ, പിന്നെ എത്ര നേരം യൂസ് ചെയ്യണം എന്നുള്ളത്. ഞാൻ ഒരു നേരമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് വെയിലത്തിറക്കി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഞാൻ നൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രാവിലെ ഞാൻ കോജിക് ആസിഡിന്റെ സിറം യൂസ് ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് നൈറ്റ് ഞാൻ ഈ ഒരു pigmentation കറക്റ്റാണ് ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇതുവരെ ഒരു ചൊറിച്ചിലോ അല്ലെങ്കിൽ മുഖത്തിന് എന്തെങ്കിലും കളർ വ്യത്യാസം ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം എൻ്റെ മുഖത്ത് പൊതുവെ കുരുക്കളൊന്നും വരാത്തൊരു ഫേസ് ആണ്. കാരണം നോർമൽ സ്കിന്നും അല്ല, ഡ്രൈ സ്കിന്നും അല്ല. ചില സമയത്ത് നല്ലപോലെ ഡ്രൈ ആവും, ചില സമയത്ത് നോർമൽ ആയിരിക്കും. അങ്ങനത്തെ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഓയിൽ സ്കിൻ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള പോലത്തെ വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും കണ്ട് ആരും പേടിക്കേണ്ട. വളരെ കുറച്ച് മാത്രമേ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. കാരണം കുറച്ചുള്ളൂ. പിന്നെ ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ പോണില്ല. പിന്നെ വെളുക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുക്കൊന്നുമില്ല. ഇപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോൾ pigmentation മാറാനായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ വെളുക്കുമെന്നൊക്കെ. എനിക്കും അങ്ങനത്തെ ഡൗട്ട് ഉണ്ട്. എങ്ങനെയെങ്കിലും വെളുക്കണം എന്നുള്ള ചിന്തയുള്ള ഒരാളാണ് ഞാനും.
അപ്പോൾ വെളുക്കൊന്നുമില്ല, നിങ്ങളുടെ pigmentation മാറി സ്കിൻ ഇവൻ ടോൺ ആകും. പിന്നെ മുഖക്കുരു വന്നതിന്റെ പാടൊക്കെ മാറും. പിന്നെ ഇതിനകത്ത് അവർ പറയുന്നുണ്ട് കരിമംഗല്യം വന്ന ആൾക്കാരുടെ കരിമംഗല്യം മാറുമെന്ന്. കരിമംഗല്യം ഒന്നും മാറാനൊന്നും പോണില്ല. അതായത് കരിമംഗല്യം എന്താണെന്ന് മനസ്സിലായോ? ഇവിടെ രണ്ട് സൈഡിലായിട്ട് സൂര്യന്റെ വെളിച്ചടിച്ചിട്ട്, അതായത് ഈ രണ്ട് സൈഡിലായിട്ട് ചിലർക്ക് ഇങ്ങനെ കറുപ്പ് പോലെ വന്ന് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നെറ്റിയിലൊക്കെ കുറവായിരിക്കും, കവിളത്താണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ കരിമംഗല്യം ഒന്നും മാറാൻ പോണില്ല. സാധാരണ സൺ ഡാമേജ് അടിച്ചിട്ടുള്ള ടാനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ടൊന്നും ഞാൻ വീഡിയോസ് അങ്ങനെ ചെയ്യാറില്ല, കാരണം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. കാരണം ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ബോറടിക്കും, പിന്നെ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.